ഓണം ആഘോഷമാക്കാൻ ഓണം സ്വർണോത്സവവുമായി തിരൂർ മെജസ്റ്റിക് ജ്വല്ലേഴ്സ്. ഒക്ടോബർ മുപ്പത് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും കൂപ്പൺ വഴി തെരഞ്ഞെടുക്കുന്നവർക്ക് വമ്പൻ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. All Kerala Gold and Silver Merchants അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഷോപ്പിംഗ് ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ മുപ്പത് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും കൂപ്പൺ വഴി തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് വലിയ സമ്മാനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. രണ്ടേകാൽ കിലോ സ്വർണവും പത്ത് കിലോ വെള്ളിയുമാണ് സമ്മാനം. ഒന്നാം സമ്മാനമായി നൂറ് പവൻ സ്വർണവും രണ്ടാം സമ്മാനം അൻപത് പവൻ സ്വർണവും നൽകും. മറ്റ് നിരവധി സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഓണക്കാല ഭാഗമായി ഒട്ടേറെ ഡിസ്കൗണ്ടുകളും ഓഫറുകളും ലഭ്യമാക്കിയിട്ടുണ്ടെന്ന് മെജസ്റ്റിക് ജ്വല്ലേഴ്സ് മാനേജിംഗ് ഡയറക്ടർ അഹമ്മദ് പൂവിൽ പറഞ്ഞു.
കേരളീയ സമൂഹം ഒരിക്കൽ കൂടി മലയാളത്തിന്റെ ദേശീയ ഉത്സവമായ ഓണത്തെ വരവേൽക്കുകയാണ്. കേരളത്തിലെ വ്യാപാര മേഖല ഓണത്തോടനുബന്ധിച്ച് വളരെ സജീവമായി കഴിഞ്ഞു. പ്രത്യേകിച്ച് ടെക്സ്റ്റൈൽസ് മേഖലയിലും വ്യാപാര ആഭരണ വ്യാപാര മേഖലയിലും ഇലക്ട്രോണിക് വിപണിയുമൊക്കെ വമ്പിച്ച ഓഫറുകൾ നൽകിക്കൊണ്ട് ഓണത്തെ സ്വീകരിക്കാനൊരുങ്ങുകയാണ്. കേരളത്തിലെ സ്വർണ്ണാഭരണ വ്യാപാര മേഖലയിൽ ഓണം സ്വർണോത്സവം എന്ന പേരിൽ വമ്പിച്ച സമ്മാന പദ്ധതികൾ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഓണത്തെ സ്വീകരിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തിരൂരിലെ സ്വർണ്ണാഭരണ വ്യാപാര വിപണന രംഗത്ത് സജീവ സാന്നിധ്യമാണ് Majestic Jewellers. Business desk, Media Vision.